Shri Anilkumar, ഇന്നത്തെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ആരംഭിക്കാം. ആ പട്ടിക പരിശോധിച്ചാൽ അത് ഇനി വരാൻ പോകുന്നൊരു മത്സരം ഒട്ടും ലളിതമാവില്ല, അത്ര എളുപ്പമാവില്ല എന്ന നിലയിൽ തന്നെയാണോ സി പി ഐ എം വിലയിരുത്തുന്നത്? കാരണം ആ ലിസ്റ്റ് നോക്കിയാൽ അതിനകത്ത് മന്ത്രിമാരുണ്ട്, മുൻമന്ത്രിമാരുണ്ട്, എം എൽ എമാരുണ്ട്. അപ്പോൾ അങ്ങനെ നിലവിൽ തന്നെ ഉത്തരവാദിത്വം കൈയാളുന്നവരെയുമൊക്കെ മത്സരരംഗത്തേക്ക് ഇറക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട് ഇന്നത്തെ ഈ സ്ഥാനാർത്ഥി പട്ടിക നോക്കിയാൽ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഓരോ വ്യക്തിയെയും നമ്മുടെ രാഷ്ട്രത്തെയും അതിൻ്റെ ഭാവി നിർവചിക്കുകയും നിർണയിക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മളുടെ അവകാശങ്ങൾ, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ, നമ്മൾ ഇന്നേ വരെ രൂപപ്പെടുത്തിയിട്ടുള്ള ജീവിത പരിസരങ്ങൾ, ഇവയെല്ലാം നിലനിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ കുറെ കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഓരോ മനുഷ്യൻ്റെയും അവകാശങ്ങളെ തീരുമാനിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ മറ്റെന്തിനും മേലെ ഇന്ന് നമുക്ക് ലഭ്യമായ അവകാശങ്ങൾ അതേപോലെ നിലനിൽക്കുന്ന, അതിനേക്കാൾ ഏറെ അവകാശങ്ങൾ എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഭരണഘടനയെ മുന്നോട്ട് വെച്ചാണ് ഈ പോരാട്ടം നടത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മേലെ, ഈ പോരാട്ടത്തിന് മേലെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളൊരു മാനസികാവസ്ഥയുണ്ട്, എന്തും ചെയ്യാൻ തയ്യാറാവുക. ആ യുദ്ധത്തിനകത്ത് മരണമാണ് വരുന്നതെങ്കിൽ ആ മരണത്തെ പുഞ്ചിരിയോടെ സ്വീകരിക്കുക എന്ന സർദാർ ഭഗത് സിംഗിൻ്റെ ധീരമായ ദേശാഭിമാനപരമായ മഹാത്യാഗത്തെ ഓർമ്മിപ്പിക്കുന്ന പോരാട്ടത്തിൻ്റെ വാതായനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഹൂർത്തം നമ്മളിൽ മുന്നോട്ട് വെക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അവകാശപ്പെട്ടതുപോലെ മുന്നൂറ്റെഴുപത് പ്ലസ് എന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ സംസ്ഥാനത്തും കോൺഗ്രസിൻ്റെയും മറ്റ് അവസരവാദ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരെ ഓരോ ദിവസവും എന്ന പോലെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ സ്കോർ ബോർഡ് തെളിക്കുമ്പോൾ കാണാൻ കഴിയും, ദാ ഉത്തരാഖണ്ഡിലെ അല്ലെ ജാർഖണ്ഡിലെ കോൺഗ്രസിൻ്റെ എം പിയെയും കൊണ്ട് ഇതാ ബി ജെ പി പോയിരിക്കുന്നു. അശോക് ചൗഹാൻ എന്ന് പറയുന്ന മഹാരാഷ്ട്രത്തിലെ കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിയെയും കൊണ്ട് ബി ജെ പി പോയിരിക്കുന്നു. തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ ചീഫ് വിപ്പിനെയും കൊണ്ട് ബി ജെ പി പോയിരിക്കുന്നു. ചില കോൺഗ്രസ് നേതാക്കന്മാരുടെയും യു ഡി എഫ് നേതാക്കന്മാരുടെയും കാലിൽ നരേന്ദ്രമോദി അല്ലെങ്കിൽ കഴുത്തിൽ നരേന്ദ്രമോദി റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അത്താഴ വിരുന്ന് കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഉച്ച വിരുന്ന് കൊടുക്കുകയോ ചെയ്ത ചില ആളുകൾ ഇപ്പോൾ തന്നെ റേഞ്ചിനകത്താവുകയും ബി എസ് പിയുടെ ഒരു എം പി ഉത്തർപ്രദേശിൽ നിന്നും ബഹുമാനപ്പെട്ട എൻ കെ പ്രേമചന്ദ്രനോടൊപ്പം ഭക്ഷണം കഴിച്ചയാൾ മോദിയുടെ ക്യാമ്പിൽ എത്തിക്കഴിയുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ദൃഢതയുള്ളവർ പാർലമെൻറ്റിലെത്തണം.
അവർ നേതൃവൈഭവമുള്ളവരായിരിക്കണം. നമ്മുടെ കൈരളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സമ്പത്തും കൈരളിയുടെ അഭിമാനവുമായ ജോൺ ബ്രിട്ടാസ് എം പി പാർലമെൻറ്റിലേക്ക് നിയോഗിക്കപ്പെട്ട ഘട്ടത്തിൽ പല ആളുകളും പറഞ്ഞു, എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിനെ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത് എന്ന്. ഇന്ന് കേരളത്തിൽ നിന്ന് പോകുന്ന ഇടതുപക്ഷത്തിൻ്റെ രാജ്യസഭാ അംഗങ്ങൾ ഓരോരുത്തരും അവർ വ്യക്തിപരമായും അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഈ ഇരുട്ട് നിറഞ്ഞ അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് പാർലമെൻറ്റിൽ വെള്ളി വെളിച്ചം ഇടിമിന്നൽ പോലെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം കാണുകയാണ്. ആ കരുത്തോടുകൂടി ഇരുപത് പേർ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ഇരച്ചു കയറിയാൽ, ഭഗത് സിംഗ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ബ്രിട്ടീഷുകാരുടെ കാതു കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കാതുകൾ കേൾക്കാൻ പറ്റുന്നൊരു ഇടിമുഴക്കം ഇതാ എൻ്റെ ബോംബിലൂടെ കേരളം സൃഷ്ടിക്കാൻ പോകുന്ന ഇടിമുഴക്കത്തിൻ്റെ ആരവം ഇതാ ഈ തെക്കൻ കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഇരുപത് ഇടതുപക്ഷ എം പിമാരുടെ ഉജ്ജ്വലമായ മുന്നേറ്റത്തോടെ സൃഷ്ടിക്കാമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഇരുപത് ഇരുപതിന് രക്ഷപ്പെട്ട് പ്രവർത്തിക്കുന്നുവെന്ന് ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്റർ മുന്നോട്ട് വെക്കുന്ന ആശയം. അത് വെറുതെ പറയുന്ന കാര്യമല്ല. മതനിരപേക്ഷത മനസ്സിൽ സൂക്ഷിക്കുന്ന, ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസങ്ങൾ എന്താണോ ആ വിശ്വാസത്തിൻ്റെ പേരിൽ തല താഴാതിരിക്കാൻ, ആ വിശ്വാസ സങ്കേതങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇടത് വലത് നോക്കാതെ മറ്റൊരു വഴി നോക്കാതെ ദൃഢതയോടെ പിടിക്കാവുന്ന ഒരു ഇടമേത് എന്ന് ചോദിച്ചാൽ ആ ഇടം കേരളമാണ്. കേരളത്തെ ആ ഇടമാക്കി നിലനിർത്തുന്നത് ഇടതുപക്ഷവുമാണ്. അതിൻ്റെ ഇരുപത് പ്രതിനിധികൾ രംഗത്ത് വന്നിരിക്കുന്നു. ഓരോരുത്തരുടെയും തലപ്പൊക്കം പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല. സി പി ഐയുടെ, സി പി എമ്മിൻ്റെ, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഓരോ നേതാക്കന്മാരും പ്രതിനിധികളായി വരുമ്പോൾ അവരിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ലോകത്തോട്, രാജ്യത്തോട് സംവദിക്കുകയാണ്, മലയാളിക്ക് വേണ്ടി സംവദിക്കുകയാണ്.
ശരി
ഈ പോരാട്ടത്തിൽ ഇതാ ഞങ്ങളുടെ പോർമുഖങ്ങൾ, ഞങ്ങളുടെ സൂര്യമുഖങ്ങൾ ഇതാ നിങ്ങൾ കാണൂ. അതുകൊണ്ട് നിറഞ്ഞ അഭിമാനത്തോടു കൂടിയാണ് ഇരുപത് ഇടതുപക്ഷ നേതാക്കന്മാരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിറഞ്ഞ പ്രതീക്ഷയോടെ ഇന്ത്യ കേരളത്തെ കാത്തിരിക്കുകയാണ്.
ശരി റൈറ്റ്. ഞാൻ ശ്രീ അനിൽകുമാറിലേക്ക് വരാം. താങ്കൾ ആമുഖമായി പൊതുവായി ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ രാഷ്ട്രീയമായ മികവിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. പക്ഷേ എങ്കിലും മണ്ഡലം തിരിച്ച് മത്സര സാധ്യതയുടെ ഒരു ചിത്രം തെളിയുന്ന പശ്ചാത്തലം കൂടി വെച്ചുകൊണ്ട് സംസാരിക്കേണ്ടതായി വരും. മാത്രം പ്രത്യേകിച്ച് നമ്മൾക്കൊപ്പം ഈ ചർച്ചയിലുള്ളത് രണ്ട് മാധ്യമ മുതിർന്ന മാധ്യമപ്രവർത്തകർ കൂടിയാണ്. എനിക്ക് അദ്ദേഹം പറഞ്ഞതിലൊരു പരാമർശം ശ്രദ്ധേയമായി വരാനിടയുള്ള ഒന്ന് കണ്ടത്, മോദി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട എം പി എന്ന നിലയിലേക്ക് എത്ര ശക്തമായിട്ടാണ് സമീപകാലത്തെ ഒരു ഒരു രാഷ്ട്രീയ കാഴ്ചയെ പ്രതിപാദിച്ചത് എന്നത് പറയാതെ പറഞ്ഞു പോവാതെ വയ്യ എന്നുള്ളത് കൊണ്ട് ഞാനതൊന്ന് പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രം.